എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു കല്യാണം കഴിച്ചാലും ഞാൻ ആലോചിക്കാമേ.
അതെ അതെ, കണ്ണ് നിറഞ്ഞു പോകും. കാര്യം ആ, സത്യം പറഞ്ഞ എന്താ പറയാ, ആ, ഒരു പ്രതീക്ഷയില്ലാതെ വന്ന മൂവിയാണ്. ബട്ട്
അനീഷ് ലിജു മുമ്പിലേക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ഡയറക്ടർ, ഞങ്ങളുടെ റൈറ്റർ.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്, എല്ലാവരുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആ, സംഭവങ്ങളാണ്. അത് ബേസ് ആയിട്ടാണ്. സൂപ്പർ ആയിട്ടുണ്ട് മൂവി. arjun ashokan അതിന്റെ നായികയായാലും ലിജു എന്ന ഡയറക്ടർ ആയാലും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രെയിംസ് ഒക്കെ അടിപൊളി ഫ്രെയിംസ് ആണ്. നല്ല നാച്ചുറലി മൂവിയാണ്.
ചില സീനുകൾ കണ്ടപ്പോ
അതെ അതെ, കണ്ണ് നിറഞ്ഞു പോകും. കാര്യം ആ, സത്യം പറഞ്ഞ എന്താ പറയാ, ആ, ഒരു പ്രതീക്ഷയില്ലാതെ വന്ന മൂവിയാണ്. ബട്ട് എല്ലാവരും ആരും കുറ്റം പറയാൻ സാധ്യതയില്ല. ഇതൊക്കെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ട മൂവീസാണ്.
നല്ലൊരു ഫിലിമാണ്. മാരീഡ് അല്ല, തെറ്റിദ്ധരിക്കില്ല കേട്ടോ, മാരീഡ് കപ്പിൾസ് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയ പടം. നല്ലൊരു എന്റർടൈ നല്ലൊരു മൂവിയാണ്. നല്ല മെസ്സേജ് ഉണ്ട്. സോഷ്യൽ റിലവൻറ്റ് ടോപ്പിക്കാണ്. കല്യാണം കഴിച്ചാൽ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന നല്ലൊരു കോമഡി. arjun ashokan തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ- ഈ കുട്ടി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ മൃദുൽ നായർ പുള്ളി ഡയറക്ടറാണ്. പുള്ളി ഒരു നടനെ കാണാൻ പറ്റി. എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. സുക്കൂർ റോൾ ചെയ്ത ആൾ നന്നായി ചെയ്തിട്ടുണ്ട്. എനിവേ നല്ലൊരു മൂവിയാണ്. വളരെ സോഷ്യൽ റിലവൻറ്റ് ടോപ്പിക്കാണ്. കല്യാണം കഴിച്ച ആൾക്കാർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും. എല്ലാവരും പോയി കാണുക. വലിയ തിയേറ്ററിലായാലും ഒ ടി ടിയിലും വലിയ ഹിറ്റായിരിക്കും. കാരണം ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റാണ് പടമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു കല്യാണം കഴിച്ചാലും ഞാൻ ആലോചിക്കാമേ. കാരണം അത് അത് അതിന് അതിൻ്റെതായ കുറേ പോസിറ്റീവ് ഉണ്ട്. വളരെ നല്ല മൂവി. ഒരുപാട് ആ, ഒരുപാട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
പോയിട്ട് കുട്ടി കല്യാണം കഴിക്കൂ.
അതെ അതെ, നല്ല പടം, നല്ല പടം. നല്ല സോഷ്യൽ സാമൂഹ്യ പ്രസക്തിയുടെ ടോപ്പിക്കാണ്.
ഓക്കെ ഓക്കെ
എന്നാൽ യാതൊരു ലാഗും ഇല്ല. മെസ്സേജും ഉണ്ട്, അതിനൊപ്പം തന്നെ ലാഗും ഇല്ല.
ഓക്കെ.
അനീഷ് ലിജു മുമ്പിലേക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ഡയറക്ടർ, ഞങ്ങളുടെ റൈറ്റർ.
റൈറ്റർ ഇങ്ങോട്ട് ആ റൈറ്റിംഗിലാണ് കാര്യം.
എല്ലാവർക്കും നന്ദി. സ- ഏഹ് ഭയങ്കര ഇമോഷണൽ.
ഇമോഷൻ ഇമോഷൻ.
എല്ലാവരുടെയും റെസ്പോൺസ് കൊണ്ട് ഒരുപാട് സന്തോഷം. Thank you so much.
ചേച്ചി എന്താ പറയാനുള്ളത്?
തിയേറ്ററിൽ ഭയങ്കര ക്ലാപ്സ് ഉണ്ടായിരുന്നു. ആ, ആൾക്കാർക്ക് അത് ജെന്യൂനായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ജെന്യൂനായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമ. ഞാൻ എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, ദൈവമേ ഇതെങ്ങനെയാണ് ആൾക്കാർ എടുക്കുമോ, ഒരൊറ്റ കാര്യം പറഞ്ഞു പോകുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. And I am very grateful and thankful to director Liju and writer Aneesh and all the producers, especially my dear Anagha. ചക്കരയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഈ ഈ കഥാപാത്രത്തിലോട്ട് ആ, ആദ്യം പറഞ്ഞപ്പോ എന്താ ഫീൽ ചെയ്തത് ഈ കഥാപാത്രം?
ഏ? ആക്ച്വലി കഥ എനിക്ക് അങ്ങനെ പോ പോവുകയാണ് മനസ്സിലായത്.
പറഞ്ഞു കൊടുത്തില്ല.
അധികം പറഞ്ഞു കൊടുത്തില്ല, ആക്ച്വലി പറഞ്ഞു കൊടുത്തില്ലായിരുന്നു. പക്ഷേ ആ, ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ ആ സിനിമയിലെ ഫാന്റസി എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ എക്സൈറ്റ് ചെയ്ത കാര്യം ആ, ഈ രണ്ട് കുട്ടി അർജുൻ്റെയും അനഘയുടെയും പെർഫോമൻസ് ആയിരുന്നു. ആ, അപ്പം എനിക്ക് ആ ക്യാരക്ടർ എന്നെ വല്ലാതെ ബാധിക്കുമായിരുന്നു. ഇങ്ങനെ പിണങ്ങി വഴക്കിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും ആ ഒരു ബാഡ് മൂഡിലായിരുന്നു സിനിമയിൽ. സിനിമ കണ്ടപ്പോൾ അതിൻ്റെ ഗുണമെല്ലാം കിട്ടി.
അല്ല, എനിക്ക് ഈ ഇമോഷൻസ് എങ്ങനെ റിലേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
Anagha ഒരു ആ, ഇങ്ങനെ ഒരു കഥാപാത്രം, അനഘ ഒരു എക്സെപ്ഷണൽ ആക്ടറാണ്.
അതെ അതെ
സ്റ്റേറ്റ് അവാർഡ് കിട്ടി എന്നുള്ളതല്ല, അനഘ ഉം, എന്താ പറയാ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു എക്സെപ്ഷണൽ ആക്ടറാണ്. അത് ഈ സിനിമയിൽ തെളിയിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് വരാനിരിക്കുന്നു അനഘയിൽ.
അതെ
അനഘയുടെ അടുത്ത് അനഘയുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞത് എനിക്ക് ഭയങ്കര പ്രൗഡാണ്.
ഒരു റൈറ്റർ എന്ന് പറയുന്ന രീതിയിൽ എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം. ഇത് ഫസ്റ്റ് മൂവിയാണ്. എല്ലാവരും ഇത് ആക്സെപ്റ്റ് ചെയ്തതിൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ആ ആ
എല്ലാവരും കാണുക, വിജയിപ്പിക്കുക.
സമൂഹത്തിലൊരു മെസ്സേജ് പാസ് ചെയ്യുന്ന ഒരു ആ, പടം കൂടിയാണല്ലോ അത്. ആ ഫാമിലിക്ക് എത്രത്തോളം അത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത് എഴുതുന്ന സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ഏഹ് ഞാൻ ആ- ഇത് ഫസ്റ്റ് ടൈമാന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ജസ്റ്റ് ഒരു ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഞാൻ
ഈ എഴുത്തിലെ ഡയറക്ഷന്റെ ഭാഗത്തു നിന്ന് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്?
ഇല്ല, അതൊരു കൂട്ടായ ചർച്ചയിലൂടെ എന്തായാലും സ്വാഭാവികമായിട്ട് മാറുമല്ലോ.
ആ
അപ്പം അങ്ങനെ ഒരു സിമ്പിൾ സബ്ജക്റ്റ് എങ്ങനെ പറയാന്നുള്ളതായിരുന്നു ശ്രമം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷം
ഷുക്കൂറിനെ ആരും കാണണ്ട.
ഫാമിലി ഏറ്റെടുത്തിരിക്കുകയാണ്.
ആണെന്ന് വിചാരിക്കുന്നു.
ഷുക്കൂറിന്റെ സുഹറ എവിടെ?
ഷുക്കൂറും സുഹർ ഷുക്കൂറും സുഹറും എവിടെയുണ്ട്?
ഷുക്കൂർ ഷുക്കൂറിന്റെ സുഹറയാണ് ഇവരുടെ മെയിൻ കഥാപാത്രം.
ഹായ്.
ഈ കഥാപാത്രം എങ്ങനെയായിരുന്നു ഫീൽ ചെയ്തു?
എങ്ങനെ ഇത്രയും ഇത്ര ഒരു സ്പേസ് ഉണ്ടെന്ന് എക്സ്പെക്ട് ചെയ്തേ ഇല്ല.
ആ
ആ, വളരെ സന്തോഷം. ക- ആ കഥ ഇങ്ങനെയൊക്കെയാണെന്നൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ
ആകെ ഒരു രണ്ട് ഷോട്ട് ഉണ്ടെന്നൊക്കെ വിചാരിച്ചത്.
ആ
പക്ഷെ ഇത്രയും സ്പേസ്, വളരെ സന്തോഷം. എന്റെ മൂന്നാമത്തെ സിനിമയാണ്.
അത് ശരി.
ആ, വളരെ സന്തോഷം.
സ്ക്രീൻ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസമുണ്ട്. Thank you.